ഒരു പത്ത് വർഷം അതിൽ കൂടുതലൊക്കെ ഉള്ള വാഹനം തട്ടിയിട്ട് ആക്സിഡൻ്റ് ആയിട്ട് തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണ് ക്ലെയിം കിട്ടൂല എന്ന് പറയുന്നത് സാർവത്രികമാണ്. എന്നാൽ പുതിയ വാഹനം ഒന്നര വർഷം രണ്ട് വർഷമൊക്കെ പഴക്കമുള്ള കാറും ബൈക്കൊക്കെ ആക്സിഡൻ്റ് ആയിട്ട് ഒരു രൂപ ക്ലെയിം കിട്ടൂല, തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണ് ഉള്ളത് എന്ന് പറയുന്നത് വളരെ സങ്കടകരമായ സംഭവമാണ്. കാരണം രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ നടപ്പിലാക്കിയ I R D A നടപ്പിലാക്കിയ ലോക മണ്ടത്തരമായ ബണ്ടിൽഡ് പോളിസിയാണ് ഇതിന് വില്ലനായിരിക്കുന്നത്. പുതിയ കാറ് വാങ്ങുന്ന സമയത്ത് മൂന്ന് വർഷത്തേക്കും പുതിയ ബൈക്ക് വാങ്ങുന്ന സമയത്ത് അഞ്ച് വർഷത്തേക്കും Bundled Policy കിട്ടും. അതിൽ ഫസ്റ്റ് ഇയറിൽ മാത്രമേ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഉണ്ടാവുള്ളൂ. പിന്നീട് വരുന്ന നാല് വർഷം രണ്ട് വർഷമൊക്കെ തേർഡ് പാർട്ടി മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം ഇത് ഷോറൂമിൽ നിന്നൊക്കെ വിളിക്കുന്ന സമയത്ത് കസ്റ്റമർ സ്വാഭാവികമായിട്ട് തേർഡ് പാർട്ടി ഇൻഷുറൻസ് അഞ്ച് വർഷത്തേക്ക് ഉണ്ടല്ലോ, ബാക്കി നാലുണ്ടല്ലോ, അല്ലെങ്കിൽ ഇപ്പോൾ കാറിന് രണ്ട് വർഷം ഉണ്ടല്ലോ, അത് അത് കഴിയുന്ന സമയത്ത് നമ്മൾ ഫുൾ കവർ ആക്കിയാൽ പോരെ, നിലവിൽ തേർഡ് പാർട്ടിയിൽ ഓടിയാൽ പോരെ, ചെറിയ ഓട്ടല്ലുള്ളൂ, ഇപ്പോൾ ഈ വണ്ടി ഇത്ര കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ആക്സിഡൻ്റ് ഒന്നും പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞ് പല ഒഴിവ് കഴിവും പറഞ്ഞ് ഒയ്യുന്ന വാഹനങ്ങൾ ഒട്ടനവധി ആക്സിഡൻ്റ് ആയിട്ട് കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് ലക്ഷങ്ങൾ മുടക്കി നന്നാക്കുന്ന ഒരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പുതിയ വാഹനം തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഉണ്ടായിട്ട് ചെറിയൊരു എമൗണ്ട് കൊടുത്ത് ടോപ്പപ്പ് ചെയ്യാത്ത ആളുകൾ ഇങ്ങനെ ട്രാപ്പിലാകുന്നുണ്ട്. I R D A വലിയ ഒരു ആശയം മുന്നിൽ വെച്ച് നടപ്പിലാക്കിയത് ഇത്ര വലിയ ദുരന്തം ജനങ്ങൾക്ക് ഉണ്ടാകുമെന്ന് മനസ്സിലായിട്ടില്ല. പുതിയ വാഹനം യൂസ് ചെയ്യുന്ന ആളുകൾ തീർച്ചയായിട്ടും ആ ടോപ്പപ്പ് ചെയ്യാൻ നോക്കുക. ബൈക്കൊക്കെ ആണെങ്കിൽ വെറും ആയിരം രൂപ, കാറൊക്കെ ആണെങ്കിൽ അയ്യായിരം മുതൽ പതിനായിരം പതിനയ്യായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് bumper to bumper insurance top up ചെയ്യാം. ഇന്ന് വാഹനം എടുത്ത് ഓടി ഓടിക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിൽ കരുതുക, ഈ വാഹനം ആക്സിഡൻ്റ് ആയി കഴിഞ്ഞാൽ നൂറ് ശതമാനം ഞാൻ കയ്യിൽ നിന്ന് പൈസ എടുത്ത് നന്നാക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാട്. കാരണം പുതിയ വാഹനമാണ്, വലിയ എമൗണ്ട് ആയിരിക്കും നന്നാക്കാനുണ്ടാവുക. അപ്പോൾ ഒരു ഒന്നര ലക്ഷത്തിൻ്റെയൊക്കെ ക്ലെയിം വരുന്ന സമയത്ത് ഒരു രൂപ പോലും ഇൻഷുറൻസ് കിട്ടാത്തൊരവസ്ഥയിലേക്ക് ഈ Bundled Policy ഉള്ളത് കൊണ്ട് മാത്രമാണ് പല ആൾക്കാരും ഇത് അടക്കാത്തത്. തേർഡ് പാർട്ടി തീരുന്ന സമയത്ത് ഫുൾ കവർ ആക്കാമെന്ന് കരുതുന്ന അറുപത് ശതമാനം ആൾക്കാരും ഇന്ന് ഇതേപോലെ അനുദിനം അപകടമാവുന്ന പറ്റുന്ന വാഹനങ്ങളിൽ ഏറ്റവും കൂടുതൽ ഈ ബണ്ടിൽഡ് പോളിസിയുള്ള തേർഡ് പാർട്ടി ഇൻഷുറൻസാണ്. അഥവാ നിങ്ങളുടെ ഷോറൂമിലോ നിങ്ങളുടെ വാഹനം നന്നാക്കുന്ന വർക്ക്ഷോപ്പിലൊക്കെ അന്വേഷിച്ചാൽ അറിയാൻ പറ്റും ഈ തേർഡ് പാർട്ടി ഇൻഷുറൻസ് എത്രത്തോളം വില്ലനായിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ നിങ്ങളിത് കൊണ്ട് നടക്കുന്ന സമയത്ത് മാക്സിമം നിങ്ങൾ നോക്കുക, ടോപ്പ് ചെയ്യാൻ ശ്രമിക്കുക. ഒരു പാക്കേജ് പോളിസിയെങ്കിലും, ബമ്പർ ടു ബമ്പർ എടുക്കാൻ കഴിയാത്ത ആളാണെങ്കിൽ പാക്കേജ് പോളിസിയെങ്കിലും നിങ്ങൾ എടുത്തുകൊണ്ട് മാത്രം റോഡിലേക്ക് ഇറക്കാൻ ശ്രമിക്കുക. കാരണം അത്രയും വലിയൊരു എമൗണ്ടാണ് നമ്മുടെ നാട്ടിൽ നിന്ന് വാഹന ഉടമകളിൽ നിന്ന് ഇന്നും ആക്സിഡൻ്റ് ആയിട്ട് കോൾ വന്നതിന് ശേഷമാണ് ഈ വീഡിയോ ഇടുന്നത്. തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണ്, ബണ്ടിൽഡ് പോളിസിയാണ്, ഷോറൂമിൽ നിന്ന് വിളി വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഇൻഷുറൻസ് അടച്ച ഏജൻറ്റ് വിളിച്ചിട്ടുണ്ട്, ടോപ്പപ്പ് ചെയ്തിട്ടില്ല. അപ്പോൾ പുതിയ വാഹനമൊക്കെ യൂസ് ചെയ്യുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ഫ്രണ്ട്സിന് നിങ്ങൾ ഈ വീഡിയോ അയച്ചു കൊടുത്തുകൊണ്ട് നിങ്ങൾ ടോപ്പപ്പ് ചെയ്യാൻ വേണ്ടി പറയുക. അതേപോലെ നിങ്ങൾ അതിൻ്റെ കൂടെ P A coverage, personal accident coverage first ഇയറിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഓണർക്കുള്ള പതിനഞ്ച് ലക്ഷത്തിൻ്റെ കവറേജും കൂടി എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാൻ ശ്രമിക്കുക. അപ്പം ഇത്തരം ഒട്ടനവധി ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ കിട്ടുവാൻ നിങ്ങൾക്ക് ചാനൽസ് ഫോളോ ചെയ്യാം. എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് കമൻറ്റ് ചെയ്യാം. Okay, thank you.